യോ വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായ്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്ത്യയിൽ ഏറ്റവും പോവർട്ടി കുറഞ്ഞ അഞ്ച് സ്റ്റേറ്റുകൾ, ദാരിദ്ര്യം തീരെയില്ലാത്ത അഞ്ച് സ്റ്റേറ്റിനെ പറ്റിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതിൽ ഒരു സ്റ്റേറ്റ് എന്തായിരുന്നാലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് ബാക്കി നമുക്ക് നോക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ ലിസ്റ്റ് പ്രകാരം എന്ന് പറഞ്ഞാൽ N I T I Arogya multi dimensional poverty index M P I, okay, ആ ലിസ്റ്റാണ്, ആ ലിസ്റ്റ് പ്രകാരമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അഞ്ച് സ്റ്റേറ്റ് പോവർട്ടി കുറഞ്ഞ അഞ്ച് സ്റ്റേറ്റ്, ഓക്കെ, ഇന്ത്യയിൽ അഞ്ച് സ്റ്റേറ്റ്. ലിസ്റ്റ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാം. അപ്പോൾ അഞ്ചാം സ്ഥാനത്ത് പഞ്ചാബാണ്, അഞ്ച് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനം, അതായത് അഞ്ചര ശതമാനം. ഓക്കെ, അഞ്ചര ശതമാനം പോവർട്ടി റേറ്റ് അതിലുള്ളൂ പഞ്ചാബിൽ. നാലാം സ്ഥാനത്ത് തമിഴ്നാടാണ്, നാല് പോയിൻറ്റ് എട്ട് ഒമ്പത്, അതായത് നാലേ മുക്കാലിന് കഴിഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു പെർസെൻറ്റേജാണ്. ഏതായിരുന്നാലും four point eight eighty nine percentage ആണ്, ഏകദേശം അഞ്ചോട് അടുപ്പിച്ചുണ്ട്. ഓക്കെ, നാലാം സ്ഥാനത്ത് തമിഴ്നാടാണ്. മൂന്നാം സ്ഥാനം ബ്രോൺസ് മെഡൽ പോയിരിക്കുന്നത് സിക്കിമാണ്, മൂന്ന് പോയിൻറ്റ് എട്ട് രണ്ട് പെർസെൻറ്റേജാണ് സിക്കിമിനുള്ള സിക്കിമിൻ്റെ ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത് നമ്പർ ടു എന്ന് പറഞ്ഞാൽ Goa, three point seven six percentage, അതായത് മൂന്നരയ്ക്ക് കുറച്ചും കൂടെ കൊണ്ട് ഗോവയാണ് വെള്ളി മെഡൽ കൊണ്ടുപോയത് ഗോവ. അപ്പോൾ ഏറ്റവും നമ്പർ വൺ എല്ലാവർക്കും അറിയായിരിക്കും കേരള. കേരള വെറും zero point seven one, poverty വളരെ കുറവാണ്, പോവർട്ടി റേറ്റ് വളരെ കുറവാണ് കേരളയിൽ. കേരളയാണ് നമ്പർ വൺ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേരള നിങ്ങൾക്ക് ഈ ലിസ്റ്റിലെ നമ്പർ വൺ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും ഈ എന്തുകൊണ്ടാണ് ഈ ഒരു പോവർട്ടി റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം ഇല്ല എന്ന് പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ള കീ ഫാക്ടേഴ്സൊക്കെ എന്താണ്? അത് വേറൊന്നുമല്ല, EDUCATION. നമ്പർ വൺ എന്ന് പറഞ്ഞാൽ EDUCATION, നമ്പർ ടു എന്ന് പറഞ്ഞാൽ ഹെൽത്ത്, നമ്പർ ത്രീ എന്ന് പറഞ്ഞാൽ ലിവിങ് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്. ഇത് ഇത്രയൊക്കെ വെച്ചിട്ടാണ് നമുക്ക് എന്താ പറയുക ഒരു ടോപ്പ് ഒരു എന്താ പറയുക എഡ്യു ഒരു പോവർട്ടി ഇല്ല എന്നുള്ളൊരു ലിസ്റ്റിൽ പറയുന്നത്. മിക്കവാറും ഇതിൻ്റെ ലിസ്റ്റിൽ ഉടനെ മേഘാലയയും വരാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഹയസ്റ്റ് ലിറ്ററി ലിറ്ററസി റേറ്റ് അവരും കരസ്ഥമാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു അവിടെ ചെറിയ എന്താ പറയുക ഈ പോവർട്ടി റേറ്റിൽ ഈ പറഞ്ഞ ഹെൽത്തിൻ്റെ പരമായിട്ട് ചിലപ്പോൾ ചിലപ്പോൾ അവിടെ ഒരു ഒരു ഡൗൺഫോൾ വന്നിട്ടുണ്ട്. പക്ഷേ അവർക്ക് അവരും EDUCATION എടുത്തിട്ടുണ്ട്. എല്ലാ എന്തായാലും നല്ലതാണ്. കാരണം വെച്ചാൽ എല്ലാവരും ആ ഒരു എന്താ പറയുക പീക്ക് ലെവൽ EDUCATION എടുക്കട്ടെ, ഇന്ത്യയിലുള്ള ദാരിദ്ര്യം എല്ലാം എന്താ പറയുക മാഞ്ഞു പോകട്ടെ. ഓക്കെ, നമുക്കതിനു വേണ്ടി best of luck, best wishes ചെയ്യാം. അപ്പോൾ ലിസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പഞ്ചാബ്, തമിഴ്നാട്, സിക്കിം, ഗോവ, കേരള. ഓക്കെ, പഞ്ചാബ്, തമിഴ്നാട്, സിക്കിം, ഗോവ, കേരള. അപ്പോൾ ഈ ലിസ്റ്റ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എന്തെങ്കിലും നല്ല ഒരു കീ കീ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയാം, യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാം. അതുവരയ്ക്കും നിങ്ങൾക്ക് അവർക്കും ഓക്കെ, ബൈ, ടാറ്റ.